A plus vision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diapers.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.
Kozhikode കക്കാടംപൊയിലുള്ള Eden garden.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
തൃണമൂൽ കോൺഗ്രസിന്റെ ദേശീയ നേതാക്കളായ മഹുവ മൊയ്ത്ര, ഡെറിക് ഒബ്രയിൻ എന്നിവർ പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളെ സന്ദർശിച്ചു. സംസ്ഥാന കോർഡിനേറ്റർ പി വി അൻവറും ഇവർക്കൊപ്പമുണ്ടായിരുന്നു. തൃണമൂൽ കോൺഗ്രസ് പ്രതിനിധി സമ്മേളനത്തിനാണ് പാർട്ടി എം പിമാർ മലപ്പുറത്തെത്തിയത്. രാവിലെ ഒൻപത് മണിയോടെയാണ് സംഘം പാണക്കാട് സന്ദർശനത്തിനെത്തിയത്. തുടർന്ന് തങ്ങളുമായി സംഘം കൂടിക്കാഴ്ച നടത്തി. രാഷ്ട്രീയം ചർച്ച ചെയ്തിട്ടില്ലെന്നും സംഘവുമായി സൗഹൃദ സംഭാഷണമാണ് നടത്തിയതെന്നും കൂടിക്കാഴ്ചയ്ക്ക് ശേഷം സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. തൃണമൂലിനെ യു ഡി എഫിൽ ഉൾപ്പെടുത്തുമോ എന്ന മാധ്യമങ്ങളുടെ ചോദ്യത്തിന് തൃണമൂൽ ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണെന്നും കേരളത്തിൽ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ യു ഡി എഫ് ആലോചിച്ച് ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കുമെന്നും തങ്ങൾ പ്രതികരിച്ചു.
തൃണമൂൽ കോൺഗ്രസിന്റെ എംപിമാര് അവർ കേരളത്തിലെ അവരുടെ പാർട്ടി പരിപാടികൾക്ക് വന്നതായിരുന്നു. അപ്പോൾ മലപ്പുറത്ത് വന്നപ്പോൾ പാണക്കാട് വരണമെന്ന ആ ഒരു ആഗ്രഹം പ്രകടിപ്പിച്ചു. എന്നോട് പറഞ്ഞു,
ഹിസ്റ്റോറിക്കൽ
പാണക്കാടിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്, നേരിട്ട് മനസ്സിലാക്കാൻ വേണ്ടി വന്നതാണ്. കുറേ സംസാരിച്ച് വേറെ രാഷ്ട്രീയ പ്രാധാന്യമുള്ള കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. ഒരു ഫ്രണ്ട്ലി വിസിറ്റ്.
ആ വണ്ടി മാറ്റി.
ആ
ഈ തൃണമൂൽ കോൺഗ്രസ് യു ഡി എഫിലേക്കുള്ള ഒരു എന്താ മുന്നണി പ്രവേശനത്തിലുള്ള കത്തൊക്കെ കൊടു കാത്തിരിക്കുകയാണല്ലോ. അപ്പോൾ ആ വിഷയങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നത്
തൃണമൂൽ കോൺഗ്രസ് ഓൾറെഡി ഇന്ത്യ അലയൻസിന്റെ ഭാഗമാണല്ലോ. ആ നിലക്ക് തന്നെയാണല്ലോ നമ്മൾ മുന്നോട്ട് പോകുന്നത്. അതിലൊരു മാറ്റം ഇലക്ഷനൊക്കെ അടുക്കുമ്പോഴായിരിക്കുമല്ലോ ആ അലയൻസിന്റെ ശക്തിപ്പെടുക.
കേരളത്തിൽ മത്സരിക്കാനുള്ള സാധ്യതയുണ്ടോ?
അല്ല, ഇന്ത്യ അലയൻസിന്റെ ഭാഗമായിട്ട് തൃണമൂൽ കോൺഗ്രസ് ഞങ്ങളുടെ ഭാഗം തന്നെയാണ്. യു ഡി എഫ് ചർച്ച ചെയ്തിട്ട് അതിന്റെ ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കും.
പാണക്കാട് സന്ദർശിക്കണമെന്ന നേതാക്കളുടെ നിർദ്ദേശപ്രകാരമാണ് തങ്ങളെ സന്ദർശിച്ചതെന്ന് പി വി അൻവറും അറിയിച്ചു.
ശല്യവുമായി ബന്ധപ്പെട്ട് തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ കേന്ദ്ര വന നിയമത്തിന്റെ ഭേദഗതികളെ കുറിച്ചുള്ള സെമിനാറാണ്. അതോടൊപ്പം തന്നെ നമ്മൾ രാജ്യം നേരിടുന്ന ഭരണഘടന യുടെ എന്താ പറയുക, ഫാസിസവുമായി ഈ രണ്ട് സബ്ജക്റ്റാണ് നാളെ ഉള്ളത്. അതിനു വേണ്ടിയിട്ടാണ് ബഹുമാനപ്പെട്ട ലീഡേഴ്സ് വന്നിട്ടുള്ളത്. ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണിക്ക് ഞങ്ങളുടെ പാർട്ടിയുടെ ലീഡേഴ്സ് മീറ്റ് നടക്കുന്നത്. സ്വാഭാവികമായിട്ടും ബംഗാളിൽ നിന്ന് അവർക്ക് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനെ കുറിച്ച് വളരെ കൃത്യമായിട്ട് അറിയാം. പാർലമെന്റ് മെമ്പർ ആയിട്ടുള്ള ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബ് ആയാലും P V Abdul Wahab M P ആയാലും ഇവരൊക്കെ ആയിട്ട് നല്ല ഫ്രണ്ട്ഷിപ്പുള്ളതാണ്. പാണക്കാട് കുടുംബത്തിനെ കുറിച്ച് അറിയുന്നതുകൊണ്ട് ആദ്യം തന്നെ അതൊരു ഹിസ്റ്റോറിക്കൽ പ്ലേസ് ആണ്, നമുക്കവിടെ പോകണമെന്ന് അവരാവശ്യപ്പെട്ടത്.
ആ രീതിയിൽ വന്നു. ദേശീയ രാഷ്ട്രീയത്തെക്കുറിച്ച്, ഇന്നത്തെ അവസ്ഥയെക്കുറിച്ചുള്ള ഒരു ജനറൽ ഡിസ്കഷൻ, ഒരു ഫ്രണ്ട്ലി ഡിസ്കഷൻ അത്രേ ഉണ്ടായിട്ടുള്ളൂ.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. ഇത് നിങ്ങൾക്ക് നൽകും ആസ്വാദനത്തിന്റെ വേറിട്ട അനുഭവം. ഇവിടെ എല്ലാ പ്രായക്കാർക്കും ഒരുപോലെ ആസ്വദിക്കാൻ അനുയോജ്യമായ അന്താരാഷ്ട്ര നിലവാരത്തിൽ വൈവിധ്യമാർന്ന ത്രില്ലിംഗ് റൈഡുകളാണ്. Top spin, revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, sixteen D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി അറുപതോളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.